എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ ഗ്രഹനില വിശകലനം ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മളൊരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഗ്രഹനില നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണത് വിശകലനം ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മളിന്നിവിടെ പറയുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയാൽ അത് വളരെ ഉപകാരപ്പെടും. അപ്പം ഞാൻ അതിലേക്കായി ഒരു ഗ്രഹനില ഇത് ഇന്നത്തെ ദിവസം, അതായത് 22/9/2025 കാലത്ത് ഉള്ള ഒരു ഗ്രഹനിലയാണിത്. ഞാനൊരു ഉദാഹരണമായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഗ്രഹനില ആദ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആദ്യം സാധാരണ നമ്മൾ ചെയ്യേണ്ടത്? അതിന്ന് പലർക്കും മനസ്സിലാകാത്തതാണോ അതോ മനസ്സിലായിട്ട് ചെയ്യാത്തതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ രീതി അവലംബിച്ചിരിക്കുന്ന രീതിയാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ കൈകാര്യം ചെയ്യുന്ന രീതി അഥവാ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗ്രഹനില കിട്ടിയാൽ ആദ്യം നമ്മൾ ആ ഗ്രഹനിലയിൽ ലഗ്നം എപ്പോഴും നമുക്കൊരു ആരെങ്കിലും ഒരു പൃഷ്ടാവ് അല്ലെങ്കിൽ ഒരു ജാതകൻ നമുക്കൊരു ഗ്രഹനില തന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ആ ഗ്രഹനില വാങ്ങി നോക്കി നമ്മളതിൻ്റെ ഫലം പറയുന്നത് തീർച്ചയായിട്ടും 100% ഞാനതിനോട് യോജിക്കുന്നില്ല. എന്തെന്നാൽ ഈ ഗ്രഹനില പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഗ്രഹനില ദേവജ്ഞന്മാർ ഗണിച്ച് എഴുതിയെടുക്കുകയായിരുന്നു. ഇന്ന് ആ സ്ഥലത്ത് ഇന്ന് നമുക്ക് വളരെ പെർഫെക്റ്റായിട്ടുള്ള സോഫ്റ്റ്വെയർ, പഞ്ചാംഗത്തിൻ്റെ സോഫ്റ്റ്വെയർ നമുക്കിന്ന് അവൈലബിൾ ആണ്, നമുക്കത് കിട്ടും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, ജനന വർഷവും ജനന തീയതി മാസവും സമയവും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ലഗ്നമടക്കം ഗുളികനടക്കമുള്ള ഗ്രഹനില നമുക്ക് ഇന്ന് നിലവിൽ നമുക്ക് കിട്ടും ഈ സോഫ്റ്റ്വെയർ, പഞ്ചാംഗം സോഫ്റ്റ്വെയറിൽ. പക്ഷേ പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല. ഈ ദേവജ്ഞന്മാരല്ലെങ്കിൽ ജ്യോത്സ്യന്മാർ അത് ഗണിച്ച് ഒരു പേപ്പറിൽ പകർത്തിയിട്ട് പിന്നെ ആ പേപ്പറിൽ നിന്നും പിന്നെ പകർത്തി എഴുതുന്ന ഒരു സമ്പ്രദായമായിരുന്നു. അപ്പോൾ ആർക്കും തെറ്റ് പറ്റാം, നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല, ആർക്കും തെറ്റ് പറ്റാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതുകൊണ്ട് ഞാൻ അവലംബിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആര് ഒരു ഗ്രഹനിലയായിട്ടാണ് തരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഗ്രഹനിലയുടെ അവരോട് തന്നെ ചോദിച്ച് ഡേറ്റ് ഓഫ് ബർത്ത്, കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തും ജനന സമയവും നമ്മൾ വാങ്ങിയിട്ട് നമ്മുടെ പഞ്ചാംഗത്തിൽ നമ്മൾ അത് പഠിക്കണം. നമ്മുടെ പഞ്ചാംഗത്തിൽ നമ്മൾ ആ ഗ്രഹനില ഗ്രഹസ്ഥിതി എടുത്തിട്ട് അവർ കൊണ്ടുവന്നതുമായിട്ട് ടാലി ആവുന്നുണ്ടോ അത് ഒത്തു നോക്കണം, ചേർത്ത് നോക്കണം. അതിനുശേഷം വേണം നമ്മൾ തീർച്ചയായിട്ടും ആ ഗ്രഹനില നമ്മൾ പഠിക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മിക്കവാറും ഞാനൊക്കെ എൻ്റെ അനുഭവത്തിൽ അല്ലെ എൻ്റെ എക്സ്പീരിയൻസിൽ ധാരാളം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പണ്ടത്തെ കാലത്തെ ആ ലഗ്നവും നമ്മൾ ഇന്ന് ആ സമയം ഇട്ട് സോഫ്റ്റ്വെയറിൽ എടുക്കുമ്പം ആ ലഗ്നവും ഗുളികൻ്റെയൊക്കെ സ്ഥിതി ഗതികൾ മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് പറയാൻ ഞാൻ അതിന് കാരണം ആയത്. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ ലഗ്നം, ഇവിടെ തുലാം ലഗ്നമാണ്. അപ്പം നമ്മൾ ലഗ്നം ആദ്യം നമ്മൾ തിരിച്ചറിഞ്ഞു. ലഗ്നം തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ രാശിയാണ്. അപ്പോൾ ശുക്രൻ ഇവിടെ നിൽക്കുന്നതാണെങ്കിൽ ലഗ്നാധിപതിയാവുന്ന ശുക്രൻ നിൽക്കുന്നത് 1 2 3 4 5 6 7 8 9 10 11-ലാണ്. ലഗ്നാധിപതിയാവുന്ന ശുക്രൻ 11-ൽ കേതു യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗ്രഹനില കയ്യിൽ കിട്ടിയാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഈ ഗ്രഹനില പ്രകാരം ഈ ഗ്രഹനിലയിൽ ബാധാസ്ഥാനം പറയുന്നുണ്ടോ, ഈ ഗ്രഹനിലയ്ക്ക് ബാധകാധിപതി ഉണ്ടോ, അല്ലെങ്കിൽ ബാധാസ്ഥാനം ഈ ഗ്രഹനില പ്രകാരം അതിന് കൽപ്പിച്ചിട്ടുണ്ടോ. അങ്ങനെ നമുക്കത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗ്രഹനില ബാധാധിപതി അല്ലെങ്കിൽ ബാധകാധിപതിയെ കുറിച്ച് നമുക്ക് അറിവുണ്ടാകണമെങ്കിൽ ബാധകാധിപതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ തിട്ടമാക്കണം, അല്ലെങ്കിൽ മനസ്സിൽ നമുക്ക് അത്രയും നമുക്ക് അറിയാൻ പറ്റണം. അപ്പോൾ ഇവിടെ ഞാനിവിടെ അതുകൊണ്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് മഹാബാധാസ്ഥാനം ഒന്ന് നോക്കുക. മഹാബാധാസ്ഥാനം എന്താണ് അതിന് എഴുതിയിരിക്കുന്നത്? എല്ലാ ചരരാശികൾക്ക് കുംഭം രാശി മഹാബാധാസ്ഥാനമാണ്. എല്ലാ ചരരാശികൾക്ക് കുംഭം രാശി മഹാബാധയാകുന്നു, മഹാബാധാസ്ഥാനമാകുന്നു. അപ്പം നമ്മൾ എല്ലാ ചരരാശിയും എങ്ങനെയാണ് ചരരാശി തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? എൻ്റെ മുമ്പുള്ള എല്ലാ എപ്പിസോഡുകളും ഇതെല്ലാം ധാരാളം പ്രാവശ്യം ഞാൻ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഞാൻ ഈ എപ്പിസോഡ് പുതിയ ആൾക്കാർക്ക് മനസ്സിലാകാനും കൂടി വേണ്ടിയാണ്, നമ്മുടെ പുതിയ ജോയിൻ ചെയ്തിട്ടുള്ളവരോ അല്ലെ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഇത് ആ രീതിയിൽ. പക്ഷേ ഇതിനകത്ത് ഈ ഒരു എപ്പിസോഡ് മറ്റുള്ള എപ്പിസോഡുമായിട്ട് വ്യത്യാസമുള്ളതാണ്. എന്നുവെച്ചാൽ മറ്റുള്ള എപ്പിസോഡിനെ പറ്റി, എപ്പിസോഡിൽ നമ്മൾ ഗ്രഹങ്ങളെ പറ്റി, ഗ്രഹങ്ങളുടെ സ്ഥിതിവിശേഷം, നീചത്വം, അതായത് നീചരാശി, ഉച്ചരാശി, അങ്ങനെയൊക്കെയുള്ളതാണ്. പക്ഷെ നമ്മളൊരു ഗ്രഹനില എങ്ങനെ പഠിക്കാമെന്നുള്ള ഒരു എപ്പിസോഡ് ഇതാണ്. വളരെ കറക്റ്റായിട്ട് ഞാൻ ഇന്നാണ് ഈ എപ്പിസോഡിലാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ എല്ലാ ചരരാശികളെന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുന്നു. നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, മേടം രാശി എന്നാണ് രാശി പ്രമാണം തുടങ്ങുന്നത്. നമ്മൾ ഇവിടുന്ന് തുടങ്ങുക എന്ന് വെച്ചാൽ ഇതാണ് ഒന്നാം രാശി. 12 രാശിയിൽ ഒന്നാം രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. അപ്പം നമ്മൾ തുടങ്ങേണ്ടത് മേടം രാശിയിൽ നിന്ന് തന്നെയാണ്. അപ്പം ഇത് ഈ രാശി എന്ന് വെച്ചാൽ ഒന്നാമത്തെ രാശി. ഇത് 1 2 3 ഇങ്ങനെയാണ്. 1 2 3 1 2 3 1 2 3 ഇങ്ങനെയാണ് നമ്മൾ രാശികളെ എണ്ണിത്തിട്ടപ്പെടുത്തുന്നത്. അപ്പം ഇത് ഒന്നാമത്തെ, ഇതാണ് ചരരാശി. ഈ മൂന്ന് രാശിയെ കൊണ്ടാണ് നമ്മൾ ആസ്പദമാക്കിയാണ് ഈ ചരം സ്ഥിരം ഉഭയം പഠിക്കുന്നത്. ഇത് ചരം, ഇത് സ്ഥിരം, ഇത് ഉഭയം. അപ്പൊ ഇത് മേടം, ഇടവം, മിഥുനം. അപ്പൊ മേടം ചരം, ഇടവം സ്ഥിരം, മിഥുനം ഉഭയം. അതുപോലെ തന്നെ കർക്കിടകം, ചിങ്ങം, കന്നി. കർക്കിടകം ചരരാശി, ചിങ്ങം സ്ഥിരരാശി, കന്നി ഉഭയരാശി. അപ്പൊ ചരം, സ്ഥിരം, ഉഭയം. വീണ്ടും നമ്മൾ ഇവിടുന്ന് തുലാം, വൃശ്ചികം, ധനു. ഇത് ചരരാശി, ഇത് സ്ഥിരരാശി, ഇത് ഉഭയരാശി. വീണ്ടും നമ്മൾ ഇവിടുന്ന് ഇത് ചരരാശി, ഇത് സ്ഥിരരാശി, ഇത് ഉഭയരാശി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ എഴുതിയിട്ടുണ്ട് ചരരാശിക്കും സ്ഥിരരാശിക്കും ഉഭയരാശിക്കും ചരത്തിന് 11, സ്ഥിരത്തിന് 9, ഉഭയത്തിന് 7. അതായത് നമ്മൾ ഈ ചരം സ്ഥിരം ഉഭയം പറയുമ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കുക. ചരരാശിക്ക് ഇത് ചരരാശി, ഇതിൻ്റെ 11-ാം ഭാവം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ 11-ാം ഭാവം, ഈ ചരരാശിയുടെ 11-ാം ഭാവം കുംഭം രാശിയാണ്. അപ്പൊ ചരത്തിന് 11 നമ്മൾ എഴുതിയിരിക്കുന്നത്. ചരരാശിക്ക് 11-ാം ഭാവം, 11-ാം രാശി ബാധാസ്ഥാനം. അതുപോലെ സ്ഥിരരാശിക്ക് ഇതിൻ്റെ 9-ാം രാശി. അപ്പം 1 2 3 4 5 6 7 8 9. അപ്പം ഇത് എന്തായി? സ്ഥിരരാശിയുടെ ബാധാസ്ഥാനം 1 2 3 4 5 6 7 8 9. മകരം, അതായത് ഇടവത്തിന് മകരം ബാധാസ്ഥാനം. അതുപോലെ ഉഭയരാശി മിഥുനൻ രാശി. മിഥുനൻ രാശിക്ക് 7-ാം ഭാവം, ഇതിൻ്റെ നേരെ 7 എന്ന് പറയുന്ന ഇത് തന്നെയാണ്, ധനുവാണ്. അപ്പം മിഥുനം രാശിക്ക് ഏഴാം രാശി ബാധാരാശി, ബാധാസ്ഥാനം. അപ്പം നമ്മൾ ആദ്യം നോക്കണം, ഇതിന് ചരം സ്ഥിരം ഉഭയം ചരം സ്ഥിരം ഉഭയം ചരം സ്ഥിരം ഉഭയം. അപ്പം നമ്മുടെ ലഗ്നം എവിടെയാണ് വന്നിരിക്കുന്നത്? ചരരാശിയാണ്. അപ്പം ചരരാശിക്ക് ഒരു നമ്മുടെ പ്രമാണം നോക്കുമ്പോഴേ പല രീതിയാണ് ജ്യോതിഷത്തിന്. നമ്മൾ എപ്പോഴും ഒരേ പ്രമാണം അല്ലെങ്കിൽ ഒരേ ആചാര്യൻ്റെ നമ്മൾ പഠിച്ചു പോകാൻ പാടില്ല. നിരവധി ആചാര്യന്മാർ ജ്യോതിഷം എഴുതിയിട്ടുണ്ട്, ജ്യോതിഷത്തിന് പ്രമാണങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതെല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ എപ്പോഴും ഒരു ഗ്രഹനില അല്ലെങ്കിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ. എന്നുവെച്ചാൽ ഈ ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ചരം സ്ഥിരം ഉഭയം, ഈ ആചാര്യൻ തന്നെ വേറെ രീതി പറഞ്ഞിട്ടുണ്ട് ബാധാസ്ഥാനത്തിനെ തിരിച്ചറിയാൻ. ഇവിടെ നോക്കിയാൽ അറിയാം അതിപ്പം. അപ്പം ഇവിടെ വൃശ്ചികം, അതായത് വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി, ഈ രാശികൾക്ക് ബാധാസ്ഥാനം വൃശ്ചികം തന്നെയാണെന്നാണ് പറയുന്നത്. ആചാര്യന്മാർ തന്നെ രണ്ട് രീതിയും പറഞ്ഞിരിക്കുന്നത്. അതായത് വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി രാശികൾക്ക് വൃശ്ചികം രാശി തന്നെ ബാധാസ്ഥാനമായിട്ട് എടുക്കണമെന്നും പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ഗ്രഹനില നോക്കി നമ്മൾ ദേവജ്ഞൻ അല്ലെങ്കിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ആ വ്യക്തി ഇത് മനസ്സിലാക്കി നമ്മൾ കാര്യങ്ങൾ തീർപ്പാക്കണം. അതനുസരിച്ചിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇത് ഇവിടെ ധാരാളം ആൾക്കാർ എനിക്ക് മെസ്സേജുകൾ ഇടാറുണ്ട്, ചരം സ്ഥിരം ഉഭയമാണല്ലോ ജ്യോതിഷത്തിൽ പറയുന്നത്. ശരി തന്നെയാണ്, അതിന് ഞാൻ തെറ്റു പറയുന്നില്ല. പക്ഷെ അതേ സ്ഥാനത്ത് തന്നെ വൃശ്ചികം, ധനു, ചിങ്ങം, കന്നിക്ക് വൃശ്ചികം തന്നെയെന്ന് പറയുന്നുണ്ട്. അതായത് ഇവിടെ ഇനിയും വേറെ ഒരു മൂന്നാമതൊരു പ്രമാണം കൂടി ഇവിടെ പറയുന്നുണ്ട്. മഹാബാധാസ്ഥാനം എല്ലാ ചരരാശികൾക്കും കുംഭം രാശി മഹാബാധാസ്ഥാനം എന്ന് പറയുന്നുണ്ട്. ഏത് ചരരാശി, ഇത് ചരം, ഇത് ചരം, ഇത് ചരം, ഇത് ചരം, ഇതിനെല്ലാം ഈ കുംഭം രാശിയാകുന്ന ഈ രാശി ബാധാസ്ഥാനമാണെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഗ്രഹനില നോക്കി ഉചിതമായിട്ട് ചിന്തിച്ച് ചിന്തനം ചെയ്ത് വേണം നമ്മൾ അതിൻ്റെ ഫലം കണ്ടുപിടിക്കാൻ. ഇനിയും അതും കൂടാതെ ചില പ്രത്യേക രാശികൾക്ക് ചില പ്രത്യേക രാശി ബാധാസ്ഥാനം പറയുന്നുണ്ട്. അത് നമുക്കിവിടെ ശ്രദ്ധിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് കുംഭത്തിന് കർക്കിടകൻ രാശിയാണ് ബാധാസ്ഥാനം എന്ന് പറയുന്നുണ്ട്. ഇത് കുംഭമാണ്. ഈ കുംഭത്തിന് ഈ രാശിയാകുന്ന കർക്കിടകൻ രാശിയാണ് മഹാബാധാസ്ഥാനം പറയുന്നുണ്ട്. ഇനി മീനത്തിന്, മീനം രാശിക്ക് ധനുവാന്ന് പറയുന്നുണ്ട്. മീനം വ്യാഴത്തിൻ്റെ രാശിയാണ്. മീനത്തിന് വ്യാഴത്തിൻ്റെ രാശിയാകുന്ന ധനു രാശി തന്നെയാണ് ബാധാസ്ഥാനം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ആ ഗ്രഹനില പഠിച്ച് അതിലെ ഗ്രഹസ്ഥിതികൾ എങ്ങനെയാണ് ഈ ബാധാസ്ഥാനം വരാൻ സാധ്യത, അല്ലെങ്കിൽ എവിടെ ഏത് രീതിയിൽ നമ്മളതിനെ ചിന്തിക്കണം എന്ന് ഗ്രഹങ്ങളുടെ സ്ഥിതിയും അവരുടെ വേറൊരു കാര്യം കൂടെ ഞാൻ ഇത് പറയുന്ന സമയത്ത് തന്നെ എനിക്കൊരു കാര്യം കൂടെ ഇവിടെ ചർച്ച ചെയ്യാനുള്ളത്, നമ്മൾ തീർച്ചയായിട്ടും, ഞാനതുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് ഉപാസനാബലമുണ്ടായിരിക്കണം. ഉപാസനാബലം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. നമുക്കൊരു ഉൾവിളി ഉണ്ടാകണം. നമ്മളൊരു ഗ്രഹനില പഠിക്കാനിരുന്നാൽ നമുക്ക് നമ്മുടെ പൂർവികരോ നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഗുരുക്കളോ ഗുരുക്കന്മാരോ നമ്മുടെ ഭരദേവതയുടെ ഒക്കെ അനുഗ്രഹം നമുക്കുണ്ടായിരിക്കണം. അപ്പോഴേ നമുക്ക് ഈ ബാധാസ്ഥാനത്തിനെ പറ്റി ചർച്ച ചെയ്ത് നമുക്ക് പഠിക്കാൻ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ദേവതയെ ബന്ധപ്പെടുത്തി പറയുന്നതാണ് ഈ ബാധാസ്ഥാനമെന്ന് പറയുന്നത്. അത് വളരെയധികം നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. നമ്മളൊരു ദേവതയെക്കുറിച്ച് ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ആ പൃഷ്ടാവ് അല്ലെങ്കിൽ ആ ജാതകൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കാരണം അവർക്ക് ദുരിതം വരാനോ തെറ്റ് സംഭവിക്കാനോ പാടുള്ളതല്ല. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. അപ്പം ഈ ബാധാധിപതിയെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ദേവത വരുന്നു, ഗ്രഹങ്ങൾ വരുന്നു. ഏത് ഗ്രഹമാണോ ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദേവത വരുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ദോഷം, എന്തുകൊണ്ട് ദോഷം വന്നു? അപ്പോൾ ആ രീതിയിലുള്ളതെല്ലാം നമ്മൾ ഈ ശരിക്കും ഗ്രഹസ്ഥിതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയണം. എന്നുവെച്ചാൽ നമുക്ക് ഉപാസനാ ബലമുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി ബാധകാധിപതിയെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഫലം പ്രവചിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫലപ്രവചനം തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ ബാധാസ്ഥാനം, അതുകൊണ്ടാണ് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ധാരാളം ദേവജ്ഞന്മാർ ഈ ഭാഗം സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ കണ്ടുവന്നിട്ടുള്ള രീതി. അത് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി ഐഡിയ ഇല്ല, എനിക്ക് പറയാനും പറ്റില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം തീർത്ത് പറയാം. ഈ ബാധാസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് ഫലം പ്രവചനം ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ഉപാസനാമൂർത്തി അല്ലെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം, നമ്മുടെ നാവിൽ സരസ്വതി വിളയാടണം എങ്കിൽ മാത്രമേ നമുക്ക് ഇൻറ്റ്യൂഷൻ എന്നൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം, നമുക്കൊരു ഉൾവിളി വരിക എന്ന് പറയും. നമുക്ക് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്, നമ്മൾ സംസാരിക്കുന്ന സമയത്ത്, ഒരു ഫലം പ്രവചിക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു ഉൾവിളി ഉണ്ടാകണം. അതെപ്പോഴാണ് നമുക്കത്രയും നമുക്ക് ഉപാസനാ ബലം ഉള്ളപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് നേരാൻ വണ്ണം നമ്മുടെ നാവിൽ നമ്മുടെ ഗുരുക്കന്മാരോ നമ്മുടെ പൂർവികരോ അല്ലെങ്കിൽ നമ്മൾ ഉപാസിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദേവതയോ ഒക്കെ നമുക്ക് അത് നമ്മുടെ നാവിൽ തരും. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ഉൾവിളി ഉണ്ടാവും, നമുക്കവിടെ കാണാൻ പറ്റും, അറിയാൻ പറ്റും. അപ്പം ഞാനിതിന് ഉദാഹരണം, ഇപ്പം ഇത് ചരരാശിയാണ്. ഇതിപ്പം നമുക്കിങ്ങനെ നോക്കാം, ഇതിലേതെങ്കിലും ഇത് വന്നിട്ടുണ്ടോ? വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി, ഇതിലൊന്നും ഇത് വന്നിട്ടില്ല. വൃശ്ചികം തന്നെ ആകാനുള്ള സാധ്യത അപ്പം ഇവിടെ ഇല്ല. പിന്നെ നമുക്ക് നോക്കാവുന്നത് മഹാബാധാസ്ഥാനം എല്ലാ ചരരാശികൾക്കും കുംഭം രാശി, അത് നമുക്ക് കൺസിഡർ ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിന് കുംഭം രാശി ആണെന്ന് ഒരു രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. ഇനി രണ്ടാമത്തേത് ചരം സ്ഥിര ഉഭയം, ചരത്തിന് 11. അപ്പൊ ഇവിടെ ഇതിൻ്റെ 11 എന്ന് പറയുമ്പോൾ എവിടെയാണ്? ചിങ്ങം രാശിയാണ്. ഈ തുലാം ലഗ്നമായതുകൊണ്ട് ചരരാശി ആയതുകൊണ്ടും ഇതിനെ 11-ാം ഭാവം നമ്മൾ ബാധാസ്ഥാനമാക്കി ഇതിനെ കണക്കാക്കുന്നത് കൊണ്ടും ചിങ്ങം രാശിയും നമുക്ക് കൺസിഡർ ചെയ്യാം. ഇത് അല്ലെങ്കിൽ നമുക്ക് 50% ഉറപ്പിക്കാം. ഇവിടം കൊണ്ടും ചിങ്ങം രാശി കൊണ്ടും കുംഭം രാശി കൊണ്ടും. അപ്പം ഇതിൽ ഇനി നമ്മളിത് പഠിക്കണം. എങ്ങനെ? ഇവിടെ 1 2 3 4 5, അഞ്ചാം ഭാവമാണ് കുംഭം രാശി വന്നിരിക്കുന്നത്. ലഗ്നത്തിൻ്റെ അഞ്ചാം ഭാവമാണ്. ചിങ്ങം രാശി 11-ാം ഭാവം വന്നിരിക്കുന്നത് 11-ാം ഭാവം തന്നെയാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട രീതിയുണ്ട്. ഇവിടെ ലഗ്നാധിപതി 11-ൽ കേതു യോഗമാണ്. 11-ൽ ശുക്രൻ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. ലഗ്നാധിപതിയാകുന്ന ആ ഗ്രഹം അഥവാ ആ ഗ്രഹത്തിൻ്റെ അധിഷ്ഠാന ദേവതയാകുന്ന ശുക്രൻ ലക്ഷ്മിയാകാം, ഭുവനേശ്വരിയാകാം, അന്നപൂർണേശ്വരിയാകാം. ഇനിയും കേതുവായിട്ട് യോഗം ചെയ്ത് നിൽക്കുമ്പം ദേവതയ്ക്ക് വ്യത്യാസം വരാം. അതെല്ലാം നമ്മൾ ചിന്തിച്ച് എടുക്കേണ്ടതാണ്. ഇനിയും സൂര്യൻ്റെ രാശി, സൂര്യനും കൂടി ബന്ധം വന്നതുകൊണ്ട് ആ ദേവതയ്ക്ക് ഇനിയും വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ 11-ൽ നോക്കുമ്പോൾ ഇനിയും അംശകാല് അംശിച്ച് നിൽക്കുന്നത് ശനിയാണ്. അപ്പം ഇവിടെയും ശനിയാണ്, അഞ്ചാം ഭാവാധിപതി ശനിയാണ്. പക്ഷേ ഈ അഞ്ചാം ഭാവാധിപതിയാകുന്ന ശനി 6-ൽ ശത്രുസ്ഥാനത്ത്, വ്യയസ്ഥാനത്താണ്. ശത്രുസ്ഥാനത്താണ് അഞ്ചാം ഭാവാധിപതി. എന്നിട്ട് 5-ൽ ആരാണ് നിൽക്കുന്നത്? സർപ്പമാണ്, രാഹുവാണ്.
അപ്പം നമ്മൾ എന്തെങ്ങനെ ചിന്തിക്കാം? ഇപ്പം നമുക്കിപ്പം ഇവിടെ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവാധിപതിയാവുന്ന ശനി ആറിൽ, പാപഗ്രഹങ്ങളൊക്കെ പാപസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലത് തന്നെയാണ്, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷേ ശുഭഗ്രഹങ്ങൾ പാപസ്ഥിതിയിൽ പോകാനും പാടില്ല. അപ്പം ഇവിടെ നമുക്ക് ഒന്നുകൂടെ ഇവിടെ ഈ ശനിയെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കിവിടെ ഒന്ന് നോക്കാം. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ശുഭഗ്രഹങ്ങൾക്ക് 3, 6, 8, 12 അനിഷ്ടസ്ഥാനമാണ്. പക്ഷേ ഇത് പാപനാണ്. ഇവിടെ നോക്കാം, ഇത് ശുഭനാണ് ശുക്രൻ. അപ്പോൾ ഇവിടെ ശുഭഗ്രഹങ്ങൾക്ക് 3, 6, 8, 12 അനിഷ്ടസ്ഥാനം. ഇത് 11-ലാണ്. അപ്പം ശുക്രൻ അനിഷ്ടസ്ഥാന അല്ല. 11-ാം ഭാവം തന്നെ എല്ലാ ഗ്രഹങ്ങൾക്കും നല്ല ഫലമാണ്, പ്രത്യേകിച്ച് ശുഭന്മാർക്ക്. ഇനി നമുക്ക് പാപഗ്രഹങ്ങൾക്ക് നോക്കാം. 3, 6, 11 ഇത് ഇഷ്ടപ്രദമാണ് പാപഗ്രഹങ്ങൾക്ക്. അപ്പം 3, 6, 11. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടുന്ന് 1, 2, 3, 4, 5, 6-ലാണ് ശനി നിൽക്കുന്നത്. ഈ ശനി 6-ൽ നിൽക്കുന്നതുകൊണ്ട് പാപഗ്രഹങ്ങൾക്ക് 6-ലെ സ്ഥിതി ഇഷ്ടപ്രദമാണെന്ന് പറയുന്നുണ്ട് ജ്യോതിഷം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ബാധാസ്ഥാനം ആദ്യം കണ്ടുപിടിക്കണമെങ്കിൽ അത്ര നിഷ്പ്രയാസം നമുക്ക് പറയാൻ പറ്റില്ല. ബാധാസ്ഥാനത്തിനെ നമ്മൾ തീർച്ചയായിട്ടും ബാധാസ്ഥാനത്തിനെ കൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ ബാധാസ്ഥാനം കണ്ടുപിടിക്കണമെങ്കിൽ അത്രയും നമ്മൾ കഷ്ടപ്പെടണം. അത് നേരാൻ വണ്ണം നമ്മൾ അത് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത് അടുത്തത്? ഇതാണോ ഇവിടെയാണോ എന്നുള്ളതിനൊരു സ്ഥിരത നമുക്ക് വേണമല്ലോ. ഇവിടെയാണെങ്കിൽ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്ന ഞാൻ സ്വയം അവലംബിച്ചിരിക്കുന്ന രീതി ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ 1, 2, 3, 4, 5, അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് നമ്മളതിനെ പറയുക. അഞ്ചാം ഭാവം സന്താനഭാവം, പൂർവജന്മം, പൂർവപുണ്യം, ഇതെല്ലാം അഞ്ചാം ഭാവത്തിനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ അഞ്ചിൽ സർപ്പം നിൽക്കുന്നത് നല്ലതാണോ? നിങ്ങളൊന്ന് ചിന്തിക്കുക. സന്താനഭാവത്തിൽ സർപ്പം അഥവാ രാഹു നിൽക്കുന്നത് ഉചിതമാണോ? അല്ല എന്ന് ഞാൻ പറയും. എന്നുവെച്ചാൽ സന്താനഭാവത്തിൽ പാപഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് രാഹു, കേതു, ശനി, സൂര്യൻ. എന്നാൽ സൂര്യനെ കൊണ്ട് ചില സമയത്തൊക്കെ നമുക്ക് നല്ലത് പറയാം. പക്ഷേ ശനി, ഈ രാഹു, കേതുക്കൾ ഇതൊന്നും നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അത് തന്നെയല്ല, ഇവിടെ അഞ്ചാം ഭാവാധിപതിയാവുന്ന ശനി ആറിൽ വന്ന് നിൽക്കുന്നു. അതും ആറുടെ രാശിയാണ്, വ്യാഴത്തിൻ്റെ രാശിയാവുന്ന മീനം രാശിയിലാണ്.
അപ്പം ഇനി നമുക്ക് ചിന്തിക്കാം, ഇവിടെ ഇത് സന്താനം ഈ പൃഷ്ടാവിന്, അല്ലെങ്കിൽ ഇതൊരു ജാതകന്റെ ആണെന്ന് വിചാരിച്ചു, ഈ ജാതകന് സന്താന ദുരിതം ഉണ്ടെങ്കിൽ സന്താനങ്ങൾ നമ്മളെ വന്ന് കാണുന്ന സമയത്ത് ഈ പൃഷ്ടാവിന് അല്ലെ ഈ ജാതകന് സന്താനത്തിന് ദുരിതമുണ്ട്, സന്താനമാകുന്നില്ല, വിവാഹം കഴിഞ്ഞിട്ട് സന്താനം വർഷങ്ങളായി പക്ഷെ സന്താനം ഉണ്ടാകുന്നില്ല, കുട്ടികളില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ബാധാസ്ഥാനമായിട്ട്, എന്ന് വെച്ചാൽ ഇവിടെ ബാധാസ്ഥാനത്ത് ബാധയിൽ രാഹു സർപ്പം നിൽക്കുക. അപ്പം ബാധാസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, ഈ എങ്ങനെയാണ് നമ്മൾ ഈ രാഹു ബാധാസ്ഥാനമാണോ, ഇത് ആരുടെ എങ്ങനെ വന്നതാണെന്ന് നമ്മൾ അറിയണമല്ലോ. നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു പോയാൽ പോരായല്ലോ. നമ്മൾ ഈ നമ്മളെ കാണാൻ വന്ന പൃഷ്ടാവിന് അല്ലെങ്കിൽ ജാതകന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അപ്പൊ എന്താണ് ഈ രാഹു, ഇത് എങ്ങനെ വന്ന രാഹുവാണ്? അല്ലെങ്കിൽ ഈ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, ബാധാധിപതി ആറിലായി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടം കൊണ്ടാണ് ഫലം പറയേണ്ടത്. പക്ഷെ ഇവിടുത്തെ ആള്, ഇവിടുത്തെ അധിപതി ആറിൽ നിൽക്കുകയാണ്. ആറിൽ ശനി നിൽക്കുമ്പം വലിയ ദോഷം പറയുന്നില്ല. പാപഗ്രഹങ്ങൾക്ക് 3, 6, 11 ഇഷ്ടപ്രദമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇഷ്ട സ്ഥാനത്ത് തന്നെയാണ് പോയി നിൽക്കുന്നത്, ദോഷം ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ രാഹുവാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് അടുത്ത് ചിന്തിക്കേണ്ടത്? ഈ രാഹുവിന് എവിടെയാണ് ബന്ധം വരിക? അപ്പൊ നമ്മൾ നോക്കുമ്പോഴേ ഈ രാഹുവിനെ കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് രാഹുവിന് എവിടേക്കാ ബന്ധം? 5, 7, 9. നിങ്ങൾ മനസ്സിലാക്കിക്കോണോ, ഇത് 5, 7, 9 ഭാവങ്ങളിലേക്കാണ് ഈ രാഹുവിന് ബന്ധം പറയുന്നത്, ദൃഷ്ടി. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എണ്ണി നോക്കാം. 1, 2, 3, 4, 5. അപ്പൊ ഇവിടെ ബാധാധിപതി പോയി നിൽക്കുന്ന ശനി, അതായത് ബാധകാധിപതിയാവുന്ന ശനി പോയി നിൽക്കുന്ന രാശിയുടെ അധിപതി ആകുന്ന വ്യാഴത്തിന് ഈ രാഹുവിന് ബന്ധം വന്നു. 1, ഇത് 5, ഇനിയും 7, 5, 6, 7. 7 ആവുമ്പോൾ എന്തായി? നമ്മുടെ 11-ാം ഭാവം നമ്മൾ സങ്കല്പിച്ചെടുത്ത്, നമ്മൾ 11-ാം ഭാവത്തിനെ കൊണ്ടും ചിന്തിക്കാവുന്ന പറഞ്ഞെടുത്തോട്ട് ആ പറഞ്ഞ ഭാവത്തോട്ട് നമുക്ക് ഈ രാഹുവിന് ബന്ധം വന്നു. ഇതിന് വേണേ ഒരു കോയിൻസിഡൻ്റ് എന്നൊക്കെ നമുക്ക് വേണേ പറയാം. പക്ഷേ ഇത് ജ്യോതിഷമാണ്, കറക്റ്റായിരിക്കും. അപ്പം ഇവിടെ നമ്മൾ രാഹുവിനെ കൊണ്ട് 5, 7, 9, 5-ൽ ഈ ശനി നിൽക്കുന്ന രാശിയുടെ അധിപതിക്ക് ബന്ധം വന്നു. അടുത്തത് 7-ല് ഈ ശുക്രനും കേതുവിനും ബന്ധം വന്നു. അപ്പൊ ഇത് ശുക്രനും കേതുവും എവിടെയാണ് നിൽക്കുന്നത്? ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി ആരുടെ രാശിയാണ്? സൂര്യന്റെ രാശിയാണ്. അപ്പോൾ ഈ സൂര്യന് ബന്ധം വന്നതുകൊണ്ട്, സൂര്യൻ പിതാവിൻ്റെ കാരകനായതുകൊണ്ടും ഈ ബാധാധിപതിയാകുന്ന ഇതിപ്പോ നമ്മൾ ഈ ശുക്രനെയും കേതുവിനെയും ബാധാധിപതിയായിട്ട് കാണുമോ അല്ലെങ്കിൽ സൂര്യനെ കണ്ടാലും രാഹുവിനെ കണ്ടാലും ഇതിനെല്ലാം ബന്ധം എവിടെ വന്നിരിക്കുന്നു? ഈ സൂര്യന് വന്നിരിക്കുന്നു. സൂര്യൻ എത്രയിലാണ്? 8-ലാണ്. സോറി, സൂര്യൻ 12-ല്. അപ്പൊ ഇവിടെ നമ്മൾ ലഗ്നത്തിനെ കൊണ്ടാണ് നമ്മൾ ഇത് 11, ഇത് 12. രാഹുവിനെ കൊണ്ടുവരുമ്പം നമുക്കിത് എത്രാം ഭാവമായിട്ട് വന്നു? 11-ാം ഭാവമായിട്ട് വന്നു. രാഹുവിനെ കൊണ്ട് നോക്കുമ്പോൾ ഇത് 8, ലഗ്നത്തിനെ കൊണ്ട് നോക്കുമ്പോൾ 11. അപ്പം 8അല്ല, വീണ്ടും ഞാനവിടെ തെറ്റ് പറഞ്ഞു, 7ആണ്. 1 2 3 4 5 6 7. രാഹുവിൻ്റെ 7-ല്, രാഹുവിൻ്റെ 5-ല്, രാഹുവിൻ്റെ 7-ല്. ഇനി 9-ലോട്ട് വരണം. രാഹുവിന് 9ആണ് വീണ്ടും പറയുന്ന ദൃഷ്ടി. അപ്പം 7 8 9. അപ്പം എന്തായി? വീണ്ടും ആ ലഗ്നത്തിലേക്ക് തന്നെ ബന്ധം വന്നു. അവിടെ എവിടെയാണ്? ചൊവ്വ നിൽക്കുന്നു. അപ്പം ഈ ചൊവ്വ, പക്ഷെ നമുക്കിവിടെ ചൊവ്വയെ കൊണ്ട് ലഗ്നത്തിൽ നിൽക്കുകയാണ്, ഉദിച്ച് നിൽക്കുന്ന ചൊവ്വയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെ ബാധാധിപതി എന്ന് പറയുന്നത് അപ്പം നമുക്ക് ഇത് രാഹു ആയിക്കോട്ടെ, ഭുവനേശ്വരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അന്നപൂർണേശ്വരി ആയിക്കോട്ടെ, ലക്ഷ്മി ആയിക്കോട്ടെ, ഇനി ഇതൊന്നുമല്ല കേതുവും കൂടെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ചാമുണ്ടീശ്വരി, ചാമുണ്ടി ഭഗവതി ആയിക്കോട്ടെ, ഇത് എന്തുമായാലും അതിന് ബന്ധം നമുക്ക് വരുത്തിയിരിക്കുന്നത് സൂര്യനാണ്. അപ്പൊ സൂര്യന് ബന്ധം വന്നതുകൊണ്ട് എന്തായാലും ഈ ബാധയിലുള്ള ഈ ദേവതകൾ അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങൾ അത് പിതാവ് മുഖേന വന്നതാണെന്ന് ഞാൻ തീർത്തും പറയും. എന്നുവെച്ചാൽ ഇവിടെ ചന്ദ്രൻ, ഇനി ഇവിടെ നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഈ സൂര്യൻ്റെ കൂടെ നിൽക്കുന്ന ചന്ദ്രന് ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, സൂര്യനോട് ചേർന്ന് ചന്ദ്രന് ബലമില്ല, സൂര്യനോട് ചേർന്ന് ചന്ദ്രന് ബലമില്ല. അപ്പൊ ഈ ചന്ദ്രൻ 12-ൽ നിൽക്കുന്ന ചന്ദ്രന് ഇവിടെ ബലമില്ല. അപ്പൊ ഈ സൂര്യൻ പ്രശ്നകാരിയാ. ഈ സൂര്യൻ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാ. അപ്പം ഈ സൂര്യന് ശരിക്കും പറഞ്ഞാൽ ഈ ബാധാസ്ഥാനവുമായിട്ട് ബന്ധമുള്ള സൂര്യനാണെന്ന് സാരം. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ രണ്ട് ഭാവം നമ്മൾ പറഞ്ഞു, രണ്ട് പ്രമാണം പറഞ്ഞു, രണ്ടിനും അന്യോന്യം ബന്ധം വന്നിരിക്കുന്നു. ആ രണ്ട് ഗ്രഹങ്ങൾ രണ്ട് സ്ഥാനത്തിന് രണ്ട് ഭാവത്തിന് ബന്ധം വന്നതുമായിട്ട് ബന്ധം വീണ്ടും ആദിത്യന് വന്നിരിക്കുന്നു. അപ്പം ഇവിടെ ആദിത്യനാണെങ്കിൽ 12-ലാണ്, 11-ാം ഭാവാധിപതി 12-ൽ. അപ്പൊ നമുക്ക് നല്ല ഫലം അവിടെ നമുക്ക് പ്രതീക്ഷിക്കുകയേ വേണ്ട. 11-ാം ഭാവാധിപതി പോയി 12-ൽ നിന്നാൽ ദോഷഫലം തന്നെയാണ് അവിടെ. ചന്ദ്രൻ 12-ൽ നിൽക്കുന്നു, മാതൃകാരകനാകുന്ന ചന്ദ്രൻ 12-ൽ നിൽക്കുന്നു. അപ്പോൾ അവിടെ മാതാവിന് ദുരിതം. 12-ാം ഭാവാധിപതിയാവുന്ന ബുധൻ 12-ൽ നിൽക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ജാതകത്തിലെ ബാധാസ്ഥാനത്തിനെ കൊണ്ട് നമ്മൾ നന്നായിട്ട് വിശകലനം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ഈ എപ്പിസോഡ് ഞാൻ ഇത്രയും കാര്യം കൊണ്ട് നിർത്തുകയാണ്. നിങ്ങളും ഇത് ഞാൻ ഈ പറഞ്ഞത് നിങ്ങളൊന്ന് പഠിക്കുക. ഈ ഗ്രഹനില ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഈ ഗ്രഹനില കണ്ടിട്ട് നിങ്ങൾ സ്വയം പഠിക്കുക. ഞാൻ പറഞ്ഞത് വീണ്ടും വീണ്ടും കേൾക്കുക. കേട്ടിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ പ്രമാണം എടുത്ത് നോക്കിയാൽ നമ്മൾ ഇവിടെ പ്രമാണം കൈകാര്യം ചെയ്യാതാണ് നമ്മൾ ഈ ജ്യോതിഷം നമ്മളിവിടെ പറയുകയും പഠിക്കുകയും ചെയ്യുന്നത്. പ്രമാണമായിട്ട് ഒരു ബന്ധപ്പെടുത്തിയിട്ടില്ല ഞാൻ. ഗ്രഹനിലയിലുള്ള ഗ്രഹസ്ഥിതി കണ്ടുകൊണ്ട് മാത്രം നമ്മൾ പറയുക. ജ്യോതിഷം പഠിച്ചതുകൊണ്ടും ജ്യോതിഷം അറിയാവുന്നതുകൊണ്ടും ഗ്രഹങ്ങളെപ്പറ്റിയും ഭാവങ്ങളെപ്പറ്റിയും അതിൻ്റെ ഗുണദോഷ ഫലങ്ങളെപ്പറ്റിയൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യുകയാണ്. പ്രമാണം നോക്കുന്നതേ ഇല്ല. എന്നുവെച്ചാൽ നമ്മൾ പ്രമാണം നോക്കാതെ തന്നെ ഇവിടെ ജ്യോതിഷം നമ്മൾ കൈകാര്യം ചെയ്യുകയാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഒന്ന് വിശകലനം ചെയ്യുക. ഞാനിത് നിങ്ങൾക്ക് വേണ്ടി വിട്ടുതരുന്നു. ഇതിൻ്റെ തുടർച്ച അടുത്ത എപ്പിസോഡിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.